ഒരിക്കലും മീൻ കിട്ടാത്ത അവന്റെ ചൂണ്ടയിൽ മീൻ കുരുങ്ങി. ഓ നോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ ഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ വെള്ളമൊക്കെ പൊങ്ങിയ ആ സമയത്താണ് കേട്ടോ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ താന്നിട്ട് നമ്മൾ ചൂണ്ടിടാൻ വന്നിരിക്കുകയാണ്. ഞാനും നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ടിടാൻ പോകാം.
വെള്ളം നല്ലതായിട്ട് ഇറങ്ങി കേട്ടോ.
മഴയൊക്കെ കണ്ടിന്യൂസ് പെയ്ത സമയത്തൊക്കെ ഈ വഴിയിലൊക്കെ മൊത്തം വെള്ളമായി. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മേത്താറമ്പ് എന്നാണ് പറയുന്നത്. അതായത് കോട്ടയം ജില്ലയിലാണ് ഉള്ള മണർകാടിനൊക്കെ അടുത്ത് മേത്താപറമ്പ് എന്നുള്ള സ്ഥലമാണ്. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയുള്ള സ്ഥലമാണ്. നമ്മുടെ ഫേമസ് ആയിട്ട് ദിലീപിന്റെ ഒരു പടമുണ്ട്, അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതാണെന്നാണ് പറയുന്നത്.
പറയപ്പെടുന്നത് ഒരു ഐതിഹ്യം വന്നത്. ഇതിനകത്ത് ഇപ്പൊ എന്തുമാത്രം വെള്ളം കാണും? ഏ ആ നിലം കാണാം.
ശരിക്കും ഗ്രാമത്തിലെ ഇതുപോലുള്ള റോഡിന്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അത് ഗ്രാമത്തിലൊക്കെ താമസിച്ചവർക്കറിയാം.
ഒരു മടിയനെ ഞാൻ കണ്ടോ വരുന്നുള്ളവൻ.
കേട്ടോ, ഞാൻ വരുന്നതിന് മുമ്പ് നേരത്തെ വന്ന് സ്ഥാനം പിടിച്ച രണ്ട് സുഹൃത്തുക്കളാണ് ഇവിടെ കാണുന്നത്.
അവിടെ ഈ ചൂണ്ടയെല്ലാം ഉണ്ട് കേട്ടോ, സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് famous photographer mister Pakkaran, famous cinematographer Joshi.
മന്ത്രമോതിരം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പണിയായുധം. പണ്ടൊക്കെ നമ്മൾ മറ്റേ പനങ്കൈയായിരുന്നു ചൂണ്ടക്കൊക്കെ എടുത്തിരുന്നത്. ഇപ്പൊ നമ്മൾ കാശ് കൊടുത്ത് ഇതുപോലുള്ള അടിപൊളി ചൂണ്ടൊക്കെ മേടിച്ചിരിക്കുകയാണ്. 250 രൂപയാണ് ഈ ചൂണ്ടയുടെ വില. പിന്നെ അടിപൊളി പൊങ്ങൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ആദ്യത്തെ സ്ഥലത്തെ സ്കിറ്റ് പൊളിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊന്നും മീനൊന്നും ആർക്കും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിരാശരായി മടങ്ങുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ ഈ തോടിന്റെ സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ നടക്കാൻ. ആ ഒരു വിഷ്വൽ ബ്യൂട്ടി ഉണ്ടോ നിങ്ങൾ, എന്തൊരു രസമാണെന്ന് നോക്കി. അപ്പൊ ഞാനും ഇതുപോലെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ കോട്ടയം മണർകാട് ദേവീ ക്ഷേത്രത്തിനോടൊക്കെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി കൂടെ വന്നാൽ നമുക്ക് ഈ ഒരു അതിമനോഹരമായ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റി സാധിക്കും. ഇവിടെയൊക്കെ വെള്ളം കയറുമ്പോഴത്തേന് ഭയങ്കര ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ധാരാളം ചൂണ്ടയിലുകാരൊക്കെ ഉള്ളതാണ്. ഇപ്പം ഒന്നും ആരെയും കാണുന്നില്ല. ഏതായാലും നമുക്ക് ഈ വഴിയുടെ സൈഡിൽ കൂടെ, തോടിൻ്റെ സൈഡിൽ കൂടെ നൈസായിട്ട് പോവാം. ദിലീപിന്റെ മന്ത്രമോതിരം എന്ന മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്ലേസ് ഒരു സീനിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. സോ ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് ചൂണ്ട ഇട്ടുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണത്. നമ്മുടെ കൂട്ടുകാരെവിടെയും ചൂണ്ടയിടാൻ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല.
കുറേ നാളായി ചൂണ്ടയിട്ടിട്ട്, എന്നാൽ പിന്നെ ഒന്ന് ചൂണ്ടയിട്ടേക്കാന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ആദ്യം ഇട്ട സ്ഥലത്തൊന്നും കിട്ടിയില്ല. സോ അത് തന്നെ മടുപ്പടിച്ചു. ഇത് മുമ്പോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് ഇട്ട് നോക്കാം. എല്ലാം കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും കിട്ടിയോ? മെയിൻ ചൂണ്ടയിടുകാർക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും കിട്ടൂ. പെട്ടെന്നാണ് സംഭവിച്ചത്. നമ്മുടെ കൂട്ടുകാരനെ മീൻ കിട്ടി. ഒരിക്കലും മീൻ കിട്ടാത്ത അവന്റെ ചൂണ്ടയിൽ മീൻ കുരുങ്ങി. കാണിച്ചാടാ, എന്നാ മീനാടാ? ആണ്ട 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 കിടക്കുന്ന സ്രാവ്. ഓ നോ,
ചെറിയ പടലും കുഞ്ഞാ കേട്ടോ.
എടാ ഇതുണ്ടോ മറ്റേ കുരുവിക്കൂട് കണ്ടോ? തോക്കണാ കുരുവിയുടെ കൂടുകൾ.
ഏത് കൂടുണ്ടോ?
നോക്കൂ ഗൈസ്, എന്തേരം വേസ്റ്റ് ആണ് ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. ശരിക്കും നമ്മളൊക്കെ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന സാധനങ്ങളാണ് നമുക്ക് ഭാര്യയായിട്ട് വരുന്നത്. കണ്ടാ മീനെ തേടി ഒരാൾ പോയി നിൽക്കുന്നുണ്ട്. ആണോ? നമ്മളെ ചൂണ്ടയിടാൻ വന്നിടത്തെല്ലാം ദാ ഇതുപോലെ ഓലഞ്ഞാലി കുരുവികളുടെ കൂടാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. എന്ത് മനോഹരമായ കൂടുകളാണെന്ന് നോക്കി. ഇതൊക്കെ നമുക്ക് ഇതുപോലുള്ള ഗ്രാമത്തിലൊക്കെ വന്നാലേ നമുക്കിത് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇവർ ഒരു ശല്യവും ഇല്ലാതെ ഇത്ര സ്ഥലത്താണ് ഇവരെ കൂട് വെക്കുന്നത്. അതുകൊണ്ട് അങ്ങ് കാണുന്നതാണ് വഴി. ഇവിടുന്ന് ഇങ്ങനെ മാറി ഇത്രയും ദൂരെയാണ് ഇവർ കൂട് വെച്ചത്. അപ്പോൾ അവരെത്ര സേഫായിട്ടാണ് ആ കൂട് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. മീൻപിടുത്തത്തിൻ്റെ അവസാന ഘട്ടത്തിലെ അലാറമാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആഞ്ഞു പ്രയത്നിച്ചിട്ടും മീനുകളൊന്നും ഇതുവരെയും കിട്ടിയില്ല.
നിർഭാഗ്യവശാൽ ഒന്നുമില്ലായിരിക്കും. ഒരു ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവായിരുന്നു വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നത്. എന്നിട്ടൊരു മീൻ പോലും കിട്ടിയില്ല. ഒരു ദുരന്ത ദിവസം എന്നത്.
അങ്ങനെ ഞങ്ങൾ മീൻപിടുത്തം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആകെ ഒരു മീനെ കിട്ടിയുള്ളൂ. എന്താണെന്ന് അറിയത്തില്ല, ഒന്നും കൊത്തുന്നില്ല. ഇനി ഞങ്ങളുടെ കുഴപ്പമാണോ അതോ മീനില്ലാത്തതാണോ വെള്ളം കുറഞ്ഞതാണോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തും.